ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സ്, നല്ല ടിപ്സുമായിട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇത് ബ്രൗൺ ഷുഗർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഷുഗറിലൊക്കെ നമുക്ക് ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക അല്ലേ? ഇത് നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റില്ല, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ അത് മാ വന്ന ഉറുമ്പ് പോവാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇനി വരാതിരിക്കാനായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ബ്രൗൺ ഷുഗർ ആണ് ഞാൻ പറഞ്ഞല്ലോ. ഷുഗറിലാണെങ്കിലും കൽക്കണ്ടത്തിലാണെങ്കിലും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രാമ്പ് ഇട്ട് വെക്കുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉറുമ്പ് വന്നിട്ടുണ്ടെങ്കിലും അത് പോയി കിട്ടും. അത് എന്നിട്ട് കുറച്ച് നേരം തുറന്ന് വെച്ചാൽ മതി ഇതിട്ടിട്ട്, അപ്പോൾ പോയി കിട്ടും. അതല്ല ഇനിയിപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനാണേലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ബ്രൗൺ ഷുഗറിന്റെ കാര്യം ഒന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ സാധാ ഷുഗർ യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലതാണ് നമ്മൾ ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യുന്നത്. പത്തിരുപത്തിരണ്ട് തരം കെമിക്കൽസ് ചേർത്തിട്ടാണ് ഈ ഷുഗർ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ അടുത്ത് വരുന്നത്. ഒരു ഒരു വിഷം പോലെ ഒരു കാര്യം തന്നെയാണ് ഷുഗർ അധികം കഴിക്കുന്നത്. ബ്രൗൺ ഷുഗർ വളരെ നല്ലതാണെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷെ ഷുഗർ കഴിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ളവർക്ക് ബ്രൗൺ ഷുഗറിലോട്ട് മാറുവാണെങ്കിൽ ഷുഗറിന്റെ അത്ര തന്നെ ഇതിന് കേടില്ല എന്നൊരു ഗുണമുണ്ട്. ഞാൻ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ ജസ്റ്റ്. അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ ടിപ്സ് എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ഗ്രാമ്പു ഇട്ട് കഴിഞ്ഞാൽ കീടങ്ങൾ, ഇതിപ്പോൾ വേറെ കാര്യങ്ങളിലാണെങ്കിൽ കീടങ്ങൾ വരാതിരിക്കും, ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് വരാതിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഇനി അതേപോലെ തന്നെ നമ്മൾ അരിയൊക്കെ വെക്കില്ലേ, അരി വെക്കുന്ന ആ ഒരു പാത്രത്തിൽ ഇപ്പൊ നമ്മൾ ഒരുമിച്ച് കുറേ കിലോ അരി വാങ്ങിച്ചു വെച്ചു എന്ന് വിചാരിച്ചോളൂ. അതിനകത്തും ഇപ്പൊ എത്ര ചിലപ്പോൾ നല്ല ടൈറ്റ് അടപ്പാണെങ്കിൽ കൂടി അതിനകത്ത് ഉറുമ്പ് എങ്ങനെയെങ്കിലുമൊക്കെ വരും അല്ലേ. അപ്പൊ അങ്ങനെ ഉറുമ്പ് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഉറുമ്പ് ഒരു ഒന്നാമത്തെ കാര്യം നമ്മൾ ഉറുമ്പ് വന്നാൽ അത് പോവാനായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് അരി വാങ്ങിച്ച് വെച്ച ആ ഒരു സമയത്ത് തന്നെ നമ്മളിങ്ങനെ ഗ്രാമ്പ് കൂടി ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ടേസ്റ്റിന്റെ വ്യത്യാസം വരികയെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനിയിപ്പോ ഉറുമ്പ് പോവാനായിട്ട് മാത്രമല്ല കേട്ടോ, ഉറുമ്പ് വരാതിരിക്കാനും ഉറുമ്പ് പോവാനും മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു ഒരു കറുത്ത ഒരു പൂച്ച വരില്ലേ, ഇങ്ങനെ കീടങ്ങളൊക്കെ വരില്ലേ, അപ്പൊ അങ്ങനത്തെ കീടങ്ങളൊന്നും വരാതിരിക്കാനായിട്ടാണെങ്കിലും ഈ അരിയിൽ ഈ നമ്മൾ ഈ ഗ്രാമ്പു ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നീട് ഒരിക്കലും ഇങ്ങനെ കീടങ്ങൾ വരില്ല. അപ്പൊ നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ ഒരുപാട് മാസത്തിനൊക്കെ അരി വാങ്ങിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എത്ര ടൈറ്റ് അടപ്പുണ്ട് എന്ന് പറഞ്ഞാലും അതിലെ കീടങ്ങളും ഇതൊന്നും വരാതെ നമുക്കത് ആ അരി അതേപോലെ ഫ്രഷായിട്ട് ഇരിക്കാനായിട്ട് ഇങ്ങനെയൊക്കെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ.
സൂചിയിൽ നൂല് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. ചില സമയത്ത് ഇത് കിട്ടുക മാത്രമല്ല, കണ്ണട വെച്ചിട്ടും ഇതൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റണ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ ആ ഒരു നൂലിന്റെ അറ്റമില്ലേ, അത് നമ്മൾ കത്രി വെച്ച് നല്ല കറക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ടൂത്ത് പേസ്റ്റ് ഇല്ലേ, ടൂത്ത് പേസ്റ്റ് നമുക്ക് കുറച്ചെടുക്കുക.
കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നൂലില്ലേ, നൂലിന്റെ അറ്റത്ത് നമ്മളിതൊന്നിങ്ങനെ ചെറുതായിട്ട് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ തേച്ചു വിടുക. അപ്പൊ എന്നിട്ട് ഒരു രണ്ട് സെക്കൻഡ്സ് നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതൊന്ന് ഉണങ്ങാനായിട്ട് വിടുക. അതിനുശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് നൂല് കോർത്ത് നോക്കൂ. അപ്പൊ നൂല് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ ഇടാനായിട്ട് പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നൂലിന്റെ ഈ അറ്റമില്ലേ, അപ്പൊ സ്റ്റിഫായിട്ട് നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സൂചിയിൽ നൂല് കോർക്കാനായിട്ട് എളുപ്പത്തിൽ നമുക്ക് പറ്റും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതാണ് നമ്മുടെ കിച്ചൺ ടവൽ കേട്ടോ. വാഷബിൾ ആൻഡ് റീയൂസബിൾ ആണ് ഇത്. ഇതിന് ടു ട്വന്റി റുപ്പീസ് ആണ് വരുന്നത്. ഇങ്ങനെ ഒരു ഇത്രയും ഒരു ഇതിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പൊ ഇതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് വേണ്ട അത്രയും നമുക്കിതാ ഇങ്ങനെ ഇതിനകത്ത് നമുക്ക് എത്ര വേണോ അത്രയും വലുപ്പത്തിൽ നമുക്കിതാ ഇങ്ങനെ പീസാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ യൂസസ് ആണ് കേട്ടോ ഏറ്റവും നല്ലതാണ്. നമുക്കിത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നമുക്ക് അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് നെയ്യാവട്ടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ അരിച്ചെടുക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഇത് നമുക്ക് എന്തെങ്കിലും പാത്രങ്ങളൊക്കെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ ഇത് നമ്മൾ അതേപോലെ തന്നെ ഇത് നമ്മൾ നനച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനാണെങ്കിലും ടേബിൾ തുടയ്ക്കാനാണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ കിച്ചൺ കിച്ചണിലെ എന്ത് കാര്യത്തിനും, അതായത് സ്റ്റൗ തുടയ്ക്കാനും എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം. നമ്മുടെ പുട്ടുണ്ടാക്കുന്ന പാത്രത്തിലൊക്കെ താഴെ വെള്ളം വെക്കുന്ന ആ പാത്രത്തിലില്ലേ, അതിലിതാ ഇങ്ങനെ കറ പിടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പൊ ഈ ഒരു കറ മാറാനായിട്ട് നമുക്ക് ഒന്നുമില്ലെങ്കിൽ പഴയ നമ്മൾ കളയാറായിട്ടുള്ള ലെമൺ അല്ലെങ്കിൽ അതിന്റെ തൊലി, ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ കളയാനുള്ള ലെമൺ ആണെങ്കിലും മതി കേട്ടോ. ഇതിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറ എല്ലാം മാറിക്കിട്ടും കേട്ടോ.
ഇപ്പൊ ഇതാ നമ്മുടെ ലെമൺ ഇട്ടിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുത്തപ്പോ നമ്മൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ആ പാത്രം എന്തോരം ക്ലീൻ ആയി നോക്കി. അപ്പൊ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. ബൈ.